ചിക്കനും ഒക്കെ ഇതിന് കണ്ടോ, ഭയങ്കര വലുതോ, ഭയങ്കര വലുതോ.
ഇത് ഇത്രയും വലുതാവോ? ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കയറി ഇവനൊക്കെ എവിടുന്ന് വരുന്ന എന്നാ പറയാനാണ്. അവിടെ ഒരു ബസ് കിടപ്പുണ്ടല്ലോ, അതിന് മേറി വന്നാണ്. മുള്ളംകുറിച്ചിയോ ദൈവമേ, ഇവരെല്ലാത്തിനും നാടൻ മീനുകളായിട്ടാണ് ഉപമിക്കുന്നത് കേട്ടോ. ഇത് ബ്രീഡിംഗ് പെയറാണ് കിടക്കുന്നത്. അയ്യോ, കൈ വെച്ചപ്പോഴാ കയ്യിലെടുത്തോന്ന് പറഞ്ഞിട്ട് നല്ല കട്ടി കടിച്ചു കേട്ടോ. ദേ നമ്മുടെ മനാഫിക്ക വിളിച്ചായിരുന്നു. ആൾ ഇന്ന് ഷോപ്പിങ്ങിന് പോയിട്ട് വന്നപ്പോഴേക്കും കുറച്ച് വെറൈറ്റി മീനുകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. വന്ന് നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ കിളിക്കൂട്ടിലെ കുളത്തിലേക്കും അരാപ്പയ്മയുടെ കുളത്തിലേക്കും പറ്റിയ കുറച്ച് മീനുകളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാനും ജിനോജനോട് പോയി നോക്കാൻ വേണ്ടി പോവാണ്. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഇവിടെയാണ് കേട്ടോ. ഈ ഒരു വഴി പണി കഴിഞ്ഞ പിന്നെ നമ്മുടെ ഇവിടെ ഉള്ളതിൽ ഏറ്റവും അടിപൊളി വഴി ഇതാണ് കേട്ടോ. എന്ത് സ്ട്രെയിറ്റ് ആയിട്ട് എന്ത് രസമായിട്ട് നടക്കുന്ന നോക്കി. നല്ല വീതിയുണ്ട്. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ സ്ട്രെയിറ്റ് വഴിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മനാഫിക്കയുടെ കടയിൽ എത്തിയിട്ടുണ്ട്. ദേ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കയറി ഇവനൊക്കെ എവിടുന്ന് വരുന്നതാണ് എന്നാ പറയാനാണ്. അവിടെ ഒരു ബസ് കിടപ്പുണ്ടല്ലോ, അതിന് മേറി വന്നാണ്. അപ്പോൾ ദേ ഇവിടെ ലെഫ്റ്റ് സൈഡിലാണ് മനാഫിക്കയുടെ കട. All set. ദേ അങ്ങനെ നമ്മൾ മനാഫിക്കയുടെ കടയിൽ എത്തിയിട്ടുണ്ട്. ഇക്ക പറഞ്ഞ സാധനം എന്തൊക്കെയാണെന്ന് പോയി നോക്കാം കേട്ടോ. വണ്ടി നമ്മൾ ഒതുക്കി ഒരു സൈഡിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. മനാഫിക്ക ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നുകൊണ്ട് വണ്ടിക്കകത്ത് എന്തെങ്കിലും സാധനം കാണാതിരിക്കത്തില്ല. കുമ്പളങ്ങയുണ്ട്. മറ്റേ സാധനം അടിപൊളി കേട്ടോ, റെറ്റൈൽ.
ആ ഒരു രക്ഷയില്ലല്ലോ. ഞാനതാ ഇങ്ങനെ തന്നെ വിളിച്ചത്.
മനാഫിക്ക ഇങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാ വിളിച്ച് കാണിച്ചു, വീഡിയോ കോൾ ചെയ്ത് കാണിച്ചപ്പോഴേക്കും നല്ല സാധനം ഇഷ്ടപ്പെട്ടു.
ചിക്കനാ കൊടുക്കുന്നത്, കോഴി.
ചിക്കൻ കട്ട്, ഞാൻ ഇന്ന് മറ്റേ മീൻ ചിക്കൻ കട്ട് ചെയ്താണ് കൊടുക്കണ്ടേ,
കണ്ട പുള്ളി പറഞ്ഞില്ലേ? ആ ചക്കിയിട്ട് കട്ട ഇട്ടിട്ട് കൊടുക്കുക.
ഇട്ട് കൊടുത്താൽ മതി. മറ്റേ അരാപ്പ വേണം അവന്മാരടിക്കും.
ആ ഭയങ്കര കണ്ടോ, അതിന്റെ വീഡിയോ കണ്ടില്ലായിരുന്നോ?
അപ്പൊ അതുകൊണ്ട് ഞാൻ കുറേ എണ്ണത്തിന് വീഡിയോ ഉണ്ട്.
ആ ഭയങ്കര സൈസാ കണ്ടോ, തലയൊക്കെ ഇരിക്കുന്നുണ്ട്, ഇത്ര ഉണ്ട്.
നല്ല ഇത്ര ഉണ്ട്.
ആ
ഇതന്നെ കിടക്കുന്നത്. ഓ, ഞാൻ ഓർത്ത് മീനായിരിക്കും ഇവിടെ നിന്നുണ്ടോ. ഓ, ഇവന്മാരല്ലേ? ഇതെന്നാ ഇത്?
ഇത് ഹൈബ്രിഡ് ഷെവലോസ്.
ഹൈബ്രിഡ്.
ആ ആ ആ ആ നല്ല നല്ല ഭയങ്കര ഡോട്ട് വരും.
അതായത് ഇവന്മാർക്ക് ഈ ഡോട്ട്സ് കൂടുതലുണ്ടല്ലേ. ഇത് കൈക്കടുത്താണല്ലോ വരുന്നത്. ഓ അടിപൊളി. മറ്റേ ഇത് വലുതാന്നാണോ?
പെറൂൺ പെറൂൺ. ആ ഭയങ്കര വലുതാണ്, ഭയങ്കര ഒരു അവിടെ അടിച്ചു നോക്കിയേ, നെറ്റ് അടിച്ചു നോക്കി.
എന്തോരം വലുതാ? ആണോ? അത്ര വലുതാന്നാണോ? എന്നാ ഇതിന്റെ പേരെന്നാ?
പിന്നെ കണ്ടോ, പിന്നെ അങ്ങ് വളർന്ന് വലുതോ ഷാർക്ക് പോലെ.
ആണോ ഇതിന്റെ പേരെന്നാ?
പെറൂൺ പെറൂൺ.
നോക്കാം, ഇതിന്റെ സൈസ് നോക്കാം.
അത് മറ്റേ ഇത് എടുത്തല്ലോ, മീനും ചിക്കനും ഒക്കെ ഇതിന് കണ്ടോ, ഭയങ്കര വലുതോ, ഭയങ്കര വലുതോ.
അയ്യോ, ഇത് ഇത്രയും വലുതാവോ? മീനും ചിക്കനും.
ആ
അപ്പൊ ഇവനെ നമ്മുടെ മറ്റേ
അത് വേണം നമുക്ക് മറ്റേ കുളത്തിലേക്ക് വിടാം.
ഇവന്മാർ രണ്ടുപേരെ ഒരുമിച്ചിടാം.
ആ
അപ്പൊ നമ്മൾ കാര്യം ചെയ്യാൻ വേണ്ടി ഇതെന്താണേലും നമ്മുടെ കുളത്തിൽ വലുതായി കഴിഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു
ആ ഇതിന്റെ മേലെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ വളർന്ന് വലുതാവും, കണ്ടില്ലേ?
1-2 വർഷം കൊണ്ടൊക്കെ പെട്ടെന്ന് സൈസാവൂലേ?
ആ പൈസ തീറ്റ എടുക്കാൻ ഉറങ്ങിയിട്ടില്ല.
ആണോ?
ആ നല്ലപോലെ അടിക്കും തീറ്റ.
തീറ്റെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് സൈസാവും അല്ലേ?
ആ ഇതാവും.
നമ്മുടെ അരാപ്പയ്മയുടെ ടാങ്ക് ആണല്ലേ?
ഇവന്റെ പിന്നെ ഇങ്ങനെ വളർന്ന് വലിയ വലുതാവും, പിന്നെ ഷാർക്ക് പോലെ തന്നെ. ആ
ആ ആ എന്നാ ഇതിനെടുക്കാം ചേട്ടാ.
ആ
നമ്മളിതിനെ എന്തായാലും മേടിക്കുവാണ് കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ള സാധനം. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും നമ്മൾ ഇത്രയും കുഞ്ഞിതിനെയാണ് മേടിക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് അരാപ്പയ്മ നമ്മൾ മേടിച്ചപ്പോൾ എന്നാ ഉണ്ടായിരുന്നു?
ഓൾറെഡി ഉണ്ട്. ആ അതെ, ഇത് ഓൾറെഡി ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
ഇത്ര ഉള്ളായിരുന്നു. ഇത് ഓൾറെഡി ഉണ്ട് കേട്ടോ, 12 ഇഞ്ച് അടുപ്പിച്ച് നീളമുണ്ട്.
ആ ഉണ്ട്.
നമ്മുടെ ഫസ്റ്റ് അരാപ്പയ്മ നമ്മൾ മേടിക്കുമ്പോഴേക്കും ഇത്രയും വലിപ്പമുള്ളൂ. അവിടെ നമ്മൾ വളർത്തി ഇത്ര എടുത്ത്. അപ്പോൾ നമ്മൾ ഇവന്മാർ രണ്ടുപേരെ പായ്ക്കുവാണ് കേട്ടോ.
ആ ആ
അവനൊരു തീറ്റ ഒരു ഗോൾഡ് ഫിഷ് ഇട്ട് കൊടുത്തിട്ട് അവൻ എടുക്കുമോ നോക്കാം. എടുക്കാൻ ചാൻസ് ഇല്ല, കാരണം അവൻ ഇന്ന് വന്നേ ഉള്ളൂ.
ഗോൾഡ് ഫിഷ് അവൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. അരോണ എടുക്കാൻ ചാൻസ് ഉണ്ടല്ലോ.
ആ
എനിക്കൊന്ന് രണ്ടുപേരും വയറ് നിറഞ്ഞിരിക്കുവാന്ന് തോന്നുന്നു കേട്ടോ.
ഉണ്ടോ? ഭയങ്കര രസമാണ് കാണാൻ.
നല്ല രസമുണ്ട് കാണാൻ.
നല്ല കളറാവും.
വലുതാക്കി നല്ല രസമായിരിക്കും അല്ലേ?
ആ നല്ല കളറാവും. അവന് നല്ല.
എന്നാ ഒരു കവറിലിട്ട് കാണിക്കുവാണേ.
ആ ഇവിടെ ഇവിടെ ഇറക്കിയിട്ട് അടുത്ത്
ദേ ഇവിടെ വന്നപ്പോ ഉണ്ടല്ലോ രണ്ട് അടിപൊളി ആൾക്കാർ കിടക്കുന്നു. ഇത് കണ്ടോ, ഒരുത്തൻ ഞാൻ കൈ വെച്ചപ്പോൾ എൻ്റെ കൈയുടെ അടുത്ത് വന്നു കേട്ടോ. ഇത് ബ്രീഡിംഗ് പെയറാ കിടക്കുന്നത്. അയ്യോ, കൈ വെച്ചപ്പോഴാ കൈയുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് നല്ല കട്ടി കടിച്ചു കേട്ടോ. എടാ കടിക്കല്ലേടാ. നല്ല രസമുണ്ട് ഇവന്മാരെ കാണാനായിട്ട്. അപ്പൊ ഇവന്മാരെ മേടിക്കണം നമുക്ക്. ഇത് ബ്രീഡിംഗ് പെയറാണ്. മേടിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ടാവണം നമുക്ക് എടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്താനായിട്ട് വരും. നമ്മുടെ കോക്ടെയിൽസിനെ വളർത്തുന്നോട്ട്. അതല്ലെങ്കിൽ ഇവിടെ ഒരു ബ്രീഡിംഗ് പെയർ സൺകോണൂർ കിടപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ എന്നെ രസമാണ് കാണാനായിട്ട്. നമ്മുടെ നാടൻ തത്തേനെ കൂട്ടിരിക്കുന്നത്. നാടൻ തത്തയല്ല കേട്ടോ, നാടൻ തത്തേനെ വിൽക്കാനും വളർത്താനും ഒന്നും പാടില്ല. അപ്പൊ ഇത് കണ്ടല്ലോ, അത് നിങ്ങളെ മേടിക്കണം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. നമുക്ക് അങ്ങനെയാണെങ്കിൽ അവന്മാരെ മേടിച്ച് നമ്മുടെ കിളിക്കൂട്ടി കൊണ്ട് അഴിച്ചു വിടാം കേട്ടോ. ഇതേ മനാഫിക്ക സാധനത്തിന് എടുത്ത് കാണിച്ചിട്ട് ഇവന്മാർ നമ്മൾ തീറ്റ കൊടുത്ത് വലുതാക്കി എടുക്കണം.
നമുക്ക് അപ്പുറം നിന്നാവേ.
മറ്റേതിനകത്ത് ടാങ്കിനകത്ത് ഇട്ട് കാണിക്കുക കേട്ടോ. ഇവന്മാർ നന്നായിട്ട് വലുതാകുന്ന നമുക്ക് ഇവന്മാരെ എങ്ങനെയെങ്കിലും വളർത്തി വലുതാക്കി എടുക്കണം. ഇപ്പൊ നല്ല ആക്റ്റീവാണുള്ളത്.
ഭയങ്കര
അരാപ്പയ്മയുടെ കൂട്ടത്തിൽ ഇടണമെങ്കിൽ ഇവൻ ഇച്ചിരി കൂടെ വലുതാവണം.
ആ വലുതാണ്. അതൊക്കെ കഴിക്കും.
ഇവന്മാരെ രണ്ടുപേരെയും വലുതാക്കിയിട്ട് വേണം അവരുടെ കൂടെ ഇടാനായിട്ട്. അയ്യോ, ഇത് ഭയങ്കര ആക്റ്റീവാണല്ലോ. ഓ അടിപൊളി. ഈ നീളമൊക്കെ ആവുകയാണെങ്കിൽ അരാപ്പയ്മ എടുത്ത് കൊടുത്തിടാം അല്ലേ?
ആ ഇടാ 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 ഇടാ.
അത് കഴിഞ്ഞ പിന്നെ
നല്ല സൈസാവും, നല്ല ഐഫിനാവും, നല്ല ഐഫിനാവും.
മേളിലോട്ട് ഇങ്ങനെ വളഞ്ഞു വരും അല്ലേ?
വളർന്നു വരും.
ഫോട്ടോ ഒക്കെ കാണുമ്പോൾ അറിയാം ഇവന്റെ ഈ ബാക്കിലത്തെ ഫിൻ ഫുള്ളായിട്ട് വളഞ്ഞിങ്ങനെ നല്ല കർവിൽ വരും കേട്ടോ.
ആ വളർന്നു വരും.
ഇത് നമ്മുടെ മറ്റേ നടുക്കത്തെ ടാങ്ക് ഇടാൻ പറ്റുമോ?
ഇടാ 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 ഇടാ.
ഇടാനായിട്ട് പറ്റുമോ? ആ അപ്പൊ നമുക്ക് ഇവന്മാരെ ഇത് മറ്റേ ഗപ്പിനെ തിന്നാലും വലിയ പ്രശ്നം കാണത്തില്ലോ
അമ്മ തീറ്റ കൊടുക്കണ്ടോ? ഏത് എന്നാ വേണം തീറ്റ കൊടുക്കാം അമ്മമാർക്ക്.
ആണോ?
പ്രത്യേകിച്ച് ഫീഡ് ഒന്നുമില്ല. ഏത് കൊടുത്താലും അമ്മമാർ കഴിക്കും. നല്ല ആക്റ്റീവുണ്ടോ?
ആ നല്ല ആക്റ്റീവ് ആണല്ലേ.
ഭയങ്കര ആക്റ്റീവാ.
നമ്മൾ കുഞ്ഞുമ്മമാരെ ഇവരെ മേടിക്കാനുണ്ട്. ഇവർ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ ഇക്ക അവന്മാരെ പിടിച്ച് കാണിച്ചു തരും.
ടിൻഫോയിലിന്റെ ഫാൻറ്റേല് ഫാൻറ്റേല്
ടിൻ ഫോയിലിന്റെ ഫാന്റൈലർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതിന്. ഇവന്മാരെ നമ്മുടെ സെന്ററിലെ പോണ്ടിലിട്ട് അടിപൊളിയായിരിക്കും.
നല്ല സൈസാവും കേട്ടോ, നല്ല സൈസാവും.
വലുതാവും അല്ലേ?
ആ
ഒന്ന് കാണിച്ചേക്കാവനെ കേട്ടോ.
നല്ല വെട്ടിത്തിളങ്ങുന്നു.
ഓ അടിപൊളി. എല്ലാം കഴിച്ചോളും ചെയ്യും അല്ലേ?
ആ എല്ലാ വെള്ളം കൊടുക്കും.
ആ പെർഫെക്റ്റ്.
തീരടിക്കാനൊന്നും ഒരു മടിയില്ല അമ്മമാർക്ക്.
ആ അവന്മാർ രണ്ടുപേരെ മൂന്ന് പേരേ ഉള്ളൂ. മൂന്ന് പേരെ നമ്മളങ്ങ് മേടിക്കുവാണ് കേട്ടോ. ഇത് പാരറ്റിന്റെ വൈറ്റ് കിടപ്പുണ്ട്. പാരറ്റ് നമ്മുടെ സെന്ററിൽ കൊണ്ടിട്ടാലും കുഴപ്പമില്ലായിരിക്കും. അതുപോലെ ഇവന്മാർ ബ്രീഡ് ആവുകയും ചെയ്യും. 1 2 4 അത് ഇവന്മാർ നാളത്തിന് എടുക്കേക്കാം. വൈറ്റിന് മാത്രം നമുക്ക് മിക്സ് ചെയ്യാതെ ഇടാവേ. അല്ലെങ്കിൽ മിക്സ് ബ്രീഡ് ആവുമോ ഇത്?
ഓ ഇല്ല,
ഇല്ല, തൽക്കാലം ഒരു നാലെണ്ണം മേടിക്കാം. 4 5 ആണ് കിടക്കുന്നത്.
അഞ്ചനാണ്.
ആ വൈറ്റ് എല്ലാത്തിനും മേടിക്കാം. അതിനൊന്ന് കാണിച്ചത് നല്ല രസമുണ്ടല്ലോ കാണാൻ. നല്ല ഉരുണ്ടിരിക്കുന്നത്. ഇവന്മാർ മാക്സിമം എത്രയാണോ വലുത്? നല്ല ഇതിന്റെ ഇരട്ടിയാവോ?
അല്ല ഇതിന് സൈസാവും കേട്ടോ, ഇതിന് സൈസാവും. ആ
അവൻ അതിന് അടിയിൽ കയറിയിരിക്കുവാണല്ലോ. ഇത് കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. അതിനെ നമ്മൾ ബാക്കി ചെയ്തിട്ടുള്ളൂ. കുഞ്ഞമ്മമാരെ നമ്മൾ ഇത്ര മേടിക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇവരെയും കൂടെ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവന്മാരെ കുളത്തിൽ കൊണ്ട് റിലീസ് ചെയ്യാം. എനിക്കിതിന് ശരിക്കും ഇഷ്ടപ്പെട്ടെ. ഇത് വലുതാവുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. നമ്മളിനി ഷവൽനോസിനെ പിടിക്കാൻ വേണ്ടി പോകാനാണ്. ഷവൽനോസിനെ നമ്മുടെ അവൻ്റെ പേരിനത്
അത് പെറൂൺ ഷാർക്ക് ഭയങ്കര ആക്റ്റീവുള്ള സാധനമാണ്.
പറൂൺ ഷാർക്ക് കേട്ടോ. ആണല്ലേ?
ആ ഉണ്ടോ?
തെറിക്കും അല്ലേ?
അല്ലെങ്കിൽ നമുക്ക് വലിയ കോഴിയുടെ കൂടി ഇടാം അല്ലേ?
ആ ഇടാ കോഴിക്കാരൻ കേട്ടോ.
സിംഗറയുടെ കൂടി ഇടാൻ കുഴപ്പമുണ്ടോ?
ഓ ഇല്ല,
ഇതിപ്പോ ഷവൽ നോസിന് അതിൻ്റെ കൂടി ഇടാലോ.
ഇല്ല ഇല്ല ഇല്ല.
കോഴിക്കാരും കിടന്ന കുളത്തിൽ ഇടാം. ഇവന്മാരെ നമുക്ക് നമ്മുടെ കിളിക്കൂടിനകത്തെ കുളത്തിൽ ഇടാം കേട്ടോ. അവന്മാർ രണ്ടുപേരെ മേടിച്ചിട്ടുണ്ട്. മേളിൽ നിന്ന് കാണിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ ഇതുണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട് ഇവന്മാരെ, അടിപൊളി. ആ കോഴിക്കാർപ്പിന്റെ കൂടി ഇടാം അല്ലേ?
ആ കേട്ടോ,
ചെറിയ ലീക്ക് കുഴപ്പമില്ലായിരിക്കുമല്ലോ.
പോകില്ല.
അപ്പൊ നമ്മൾ ഇവന്മാരെ എടുത്ത് വണ്ടിയിലോട്ട് വെക്കാൻ പോവാണ് കേട്ടോ. ഭാഗത്ത് വെക്കാം. വണ്ടി കഴിഞ്ഞ ദിവസം നമ്മൾ കഴുകി നീറ്റാക്കി വെച്ചിരിക്കുക. ഇത് അങ്ങനെ നമ്മുടെ പർച്ചേസ് കഴിഞ്ഞു. നമ്മുടെ മീനുകളെല്ലാം പുറകിൽ അടിപൊളിയായിട്ടിരിക്കുന്നു. നേരെ തിരിച്ച് വീട്ടിൽ പോകുന്നു. നമ്മൾ ഇവന്മാരെയൊക്കെ നമ്മുടെ പോണ്ടുകളിൽ റിലീസ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. ഏത് പോണ്ടിലാണ് റിലീസ് ചെയ്യുന്നതെന്ന് ഞാൻ വീടെത്തിയിട്ട് കാണിച്ചു തരാം. വീട്ടിൽ പോയിട്ട് നമ്മൾ ഇവന്മാരെ അഴിച്ചുവിടും. നമ്മുടെ അരാപ്പയ്മയുടെ കുളത്തിലേക്ക് നമ്മൾ പണ്ട് അരാപ്പയ്മ മേടിച്ചപ്പോൾ എത്ര വലിപ്പം, നമ്മുടെ ആദ്യത്തെ അരാപ്പയ്മയുടെ വലിപ്പം എത്രയായിരുന്നു? ഇത്രയും 6 ഇഞ്ച്. അവനെ വലുതാക്കിയാണ് നമ്മളിപ്പം വലുതാക്കി വന്നു. അത് ഏകദേശം ഇത്ര ഒരു വലിപ്പമായി. അൺഫോർച്ചുനേറ്റ്ലി അത് മരിച്ചുപോയി. രണ്ടാമത് നമ്മൾ ഒരെണ്ണത്തിന് മേടിച്ചതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അരാപ്പയ്മയുടെ കുളത്തിലിടാൻ പറ്റിയ കുറച്ച് വെറൈറ്റി സാധനങ്ങൾ ഞങ്ങൾ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാണിച്ചു തരാം. ഇഹാങ്കുട്ടാ, ഇതെന്നാടാ?
ചെറുതല്ലേ?
ഇതെന്നാടാ? കൂരിയോ? വിട്ടു പൊക്കോണം. ആ കൂരിയാണ് ഇത്, കൂരിയല്ല, ഇത് നമ്മുടെ ഷവൽനോസ് ക്യാറ്റ്ഫിഷിന്റെ ഹൈബ്രിഡ്. കുറച്ചും കൂടെ രസമുള്ള കാണാനായിട്ട്.
എന്നൊക്കെ പറയും.
ക്യാറ്റ്ഫിഷിനെ കൂരി എന്ന് പറയണ്ട, നമ്മുടെ നാട്ടിലെ കൂരിയല്ല. താ പിന്നെ ഇവിടെ എന്നാ എടുത്തോ, വെച്ചെടുത്തോ. ഇവിടെ ഒരാൾക്ക് താത്തായാണ്. ആണോ?
എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
നീ എടുത്തോ, നീ എടുത്തോ, നീ എടുത്തോ. ആ ഇതിനെ നമ്മൾ നമ്മുടെ കിളിക്കൂടിനകത്ത് വാ.
ഇതെവിടെയാണ് ഇടുന്നത്? ഏ ടാങ്കിലിടുന്നേ?
ഇത് പിടിച്ചോ അമ്മ, ഇതിനെ പിടിച്ചോ അമ്മി. ആ ഞാൻ പിടിക്കാം, ഞാൻ പിടിച്ചോളാം. വാ. ഇവന്മാരെ നമ്മൾ അധികം ലേറ്റ് ആക്കുന്നില്ല, പെട്ടെന്ന് തന്നെ അഴിച്ചു വിടാൻ വേണ്ടി പോവാണ്. വാടാ അങ്ങോട്ടാ വാടാ. അധികം ലേറ്റ് ആക്കാതെ നമ്മൾ ഇവന്മാരെ നമ്മുടെ മെയിൻ കുളത്തിലേക്ക് ഇടാൻ വേണ്ടി പോവാണ്. ദേ അതിൻ്റെ കൂട്ടത്തിലുണ്ടല്ലോ നമ്മുടെ ഷെവൽനോസ് ക്യാറ്റ്ഫിഷ് ഇതിനകത്തിട്ട കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവന്മാരെയും കൂടെ നമ്മൾ നമ്മുടെ സെൻറ്ററിലെ പോണ്ടിലേക്ക് മാറ്റാൻ വേണ്ടി പോവാണ്. ഇൻ കേസ് ഇതിനകത്തോട്ട് വരുവാണെങ്കിൽ ഇവിടെ കയറി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാധനം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വെള്ളം തീരട്ടെ. പടപടയെന്ന് ബാ. അപ്പം അവനെടുത്തു, ചെറുതിനെടുത്തു. ഫസ്റ്റ് നമുക്ക് കുഞ്ഞന്മാരെ അഴിച്ചു വിടാം. ഇത് കണ്ടല്ലോ ഇവന്മാരെ, കുഞ്ഞിതിനെ.
ആ ഇവിടെയാണ് ഇടുന്നേ.
കാര്യം വലുതിന് ഇതിനകത്ത് വിട്ട് കഴിഞ്ഞാൽ കാണിച്ചു തരാം. വേണ്ട, കണ്ടോണം. ഇതൊക്കെ നമ്മുടെ വെറൈറ്റി വെറൈറ്റി മീനുകളാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ടാങ്കിൻ്റെ അടിയിൽ കുറേ നാൾ കഴിയുമ്പോൾ മുള്ളംകുറിച്ചിയോ, ദൈവമേ, ഇവരെല്ലാത്തിനും നാടൻ മീനുകളായിട്ടാണ് ഉപമിക്കുന്നത് കേട്ടോ. ഇതിനെ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, പാരറ്റ് എന്ന് പറയും. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതുണ്ടോ വിഹാൻകുട്ടാ, മീമിനെ കണ്ടോടാ, പാരറ്റ്. രണ്ടാമതിനെ പിടിക്കുവാണ്. എന്നാ വേണ്ടേ കേട്ടോ, പാരറ്റ്.
ഒന്ന് തൊട്ടോ.
ഇത് അവനെ നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അവൻ്റെ മൂന്നാമത്തത്. എന്നാ തൊട്ടോ തൊട്ടോ തൊട്ടോ, പാരറ്റ്. ഇട്ടോ ഇട്ടോ. അയ്യോ,
യ്യോ, എടാ പതിയെ എടാ.
പിള്ളേരങ്ങനെയൊക്കെയാണ് ഇവിടെ, അറിഞ്ഞുകൊണ്ടല്ല, അവനറിയത്തില്ല, അവനെ പഠിപ്പിക്കാം. അവൻ്റെ വിചാരം കല്ലെടുത്ത് കുളത്തിൽ എറിയുന്നോട്ട് എറിയാന്ന്. തൊട്ടാ തൊട്ട്.
പയ്യെ പയ്യെ
ആ മതി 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 മതി. അവന് റിലീസ് ചെയ്യണം എല്ലാത്തിനും, അതിനാണ് അവൻ ചോദിക്കുന്നത്. കൈയിടണേ. തൊട്ട് തൊട്ട് തൊട്ടോ തൊട്ടോ തൊട്ടോ.
പോയി തൊട്ടാ മതി.
അയ്യോ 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 അയ്യോ.
അയ്യോ,
അടുത്ത് അടുത്ത് ഇത് കണ്ടോ? തൊട്ടോ തൊട്ടോ. അയ്യോ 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 അയ്യോ. അവനെ വിട്ടിട്ടുണ്ട്. മമ്മി കണ്ടില്ല അതിനെ. ഞാൻ ഇത് കണ്ടോ എങ്ങനെയുണ്ട്? ഇവനൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ വിടാം.
ആ വിട്ടോ.
ഇതിനകത്ത് വിടാം. നീ പൊക്കോടാ, ഇവിടെ പൊക്കോടാ, ഒഴുക്കൂടത്തിൽ പൊക്കോടാ. ദേ ഇവനിവിടെ പൊക്കോട്ടെ അല്ലേ അപ്പേ?
ആ വിട്ടോ.
കുറച്ച് പേര് ഇവിടെ കിടക്കട്ടെ. ഇവരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്തൊക്കെ ഇടുന്നേ. ദേ ഇവിടെ ഒരാൾക്ക് അവിടെ പോയി നോക്കും ഉടനെ.
അടുത്ത മീനെ കാണിച്ചു തരും.
ഞങ്ങൾ കുറച്ച് നാൾ കഴിയുമ്പോഴേക്ക് ഞങ്ങളെല്ലാവരും ഫീൽഡ് ഔട്ട് ആയിട്ട് ഇവരെ അങ്ങോട്ട് ചൂണ്ടയും കൊടുത്ത് കിളിക്കൂടും കൊടുത്ത് വിടേണ്ടി വരും. ഇത് കണ്ടോ, വലിയവന്മാരെ നമ്മൾ റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എവിടെയാണെന്ന് അറിയോ?
എവിടെയാ ഇവിടുത്തെ?
അല്ലല്ല, നമ്മുടെ കോഴിക്കാർപ്പിനെ കൊടുത്തി നമ്മുടെ വലിയ പോണ്ടിലോട്ട്.
ആ കാണിച്ചു കാണിച്ചു.
ഇവന്മാരെ നമ്മൾ ഇവിടെയാണ് വിടുന്നത് കേട്ടോ.
ആണോ? ഇവിടെ
കൈയും കൊണ്ട് എടുക്കാതെ വിടാം, അതേ നടക്കത്തുള്ളൂ.
കാണാൻ പറ്റില്ല.
കാരണം വെച്ചാൽ ഈ ഷവർനോസ് ഭയങ്കര ഡേഞ്ചർ സാധനമാണ് കേട്ടോ.
അത് വലുതാ,
ഇത് ഞാൻ വെള്ളം അങ്ങ് ഒഴിച്ച് കളയുവാണ് മാക്സിമം.
ചെരുപ്പിടില്ല കേട്ടോ. ഇവിടെ ഇരുന്ന്
ഭയങ്കര ചാട്ടമാണ് ചാടുന്നത് കേട്ടോ. ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ടോ.
കാണിച്ചു കാണിച്ചു കാണിച്ചു.
ഇഹാങ്കുട്ടൻ്റെ മീനിനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാം. ഒരു കുഞ്ഞിരിക്കുന്ന നോക്കി കാണിച്ചു കൊടുത്താ വെച്ചാൽ അവൻ ഇന്ന് ഇറങ്ങിയതാണ് കേട്ടോ.
ഇറങ്ങി ഇന്ന് ഇറങ്ങിയതാ. ഞങ്ങൾ ആ കുഞ്ഞിന് കയറാൻ പറ്റില്ല.
എടാ ഞാൻ കൂടെ ദേ നോക്ക്.
ഇഹാങ്കുട്ടനെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവന്മാരെ ദേ വലയ്ക്കകത്തോട്ട് ഇടുവാണ് കേട്ടോ. ഇതാണ് കണ്ടടാ ഇഹാങ്കുട്ട, ഒന്നെടുത്ത് കാണിച്ചു കൊടുക്കാം. ദേ കണ്ടോ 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 കണ്ടോ, പിടിക്കില്ല പിടിക്കില്ല, കുത്തും കുത്തും, കുത്തൂടാ കുത്തൂടാ.
ചാടുവോ?
ഇത് കണ്ടോ കണ്ടോ, വമ്പനാ വമ്പൻ, വമ്പൻ മീനാ, വമ്പൻ മീൻ, വമ്പനാ വമ്പൻ.
ആ ഇട്ടു ഇട്ടു ഇട്ടു.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോണേ ഇഹാങ്കുട്ട കണ്ടോണേ, എന്നാ രസം നോക്കി കാണാനായിട്ട്.
വമ്പൻ കൊമ്പൻ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, അവനെ കണ്ടാൽ തന്നെ പേടിയാണ് കേട്ടോ. ഒരാളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഈ പപ്പ മറ്റേതില്ലേ, ഉമ്മാ രണ്ടുപേര് 10-20 കിലോ ആകുന്നവന്മാരാ. ഇത് കണ്ടോ, ഇത് കണ്ടോ,
താഴോട്ട് പോവാ.
താഴോട്ട് പോകാൻ ചാൻസ് ഇല്ലായിരിക്കും. ഇത് കണ്ടല്ലോ, ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്തേ. ആ നമ്മളിവിടെ ഇട്ടേണ്ട ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് കാണാൻ വേണ്ടി പറ്റണം. പിന്നെ വേറെ മീനുകളൊന്നും അത്ര വലിയ അറ്റാക്കിംഗ് ഇല്ല. പിടിച്ച് നിന്നാലും ചിലപ്പോൾ ആ കുഞ്ഞ് കോഴിക്കാർപ്പിനെയൊക്കെ പിടിച്ച് നിന്നത്തുള്ളൂ. ഇതിനകത്ത് വെള്ളം പറ്റി വന്നപ്പോഴേക്കും ഇരുട്ടായി കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് നിന്ന് കുറച്ച് മീനുകൾ പിടിക്കാനായിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ ഗൗര, ഇവനെവിടെയാ പോയിട്ടുണ്ടേ?
നമുക്ക് അപ്പുറത്തിട്ടാ കുഴപ്പം.
ആ ഇവിടെ ഇടട്ടെ, അല്ല ഇവിടെ ഇടാം, ഇതിനകത്തിടാം.
എവിടെയാ? ഇട്ട് ഇട്ട് അതിനകത്തിട്ട്.
ഇതൊക്കെ നമ്മൾ മേടിക്കുമ്പോൾ കുഞ്ഞപ്പന്മാരായിരുന്നു കേട്ടോ. നീ ഇവിടെ പൊക്കോടാ. അവനെ അവിടെ വിട്ടിട്ടുണ്ട്. അടുത്തവൻ ഷാർക്കല്ലേ?
ആർക്കിലെവിടെയാ ഇടുന്നേ?
എവിടെയുണ്ടേ?
സെന്ററിലിട്ടാ കുഴപ്പമുണ്ടോ?
ആരാപ്പ കൊടുത്തില്ലോ?
ആ
ഇതിനകത്ത് കിടന്നല്ലേ?
അതിനകത്ത് കിടന്നാ നമുക്ക് ഇട്ട് നോക്കാം.
അപ്പോൾ അതിനകത്ത് ഇട്ട് നോക്കാം അല്ലേ അമ്മീ? ഷാർക്കിനെ അവിടെ ഇടാലോ, കുഴപ്പമില്ല, ഇതിനെ അവിടെ ഇടാം.
കുഴപ്പമില്ലെന്ന്.
കാരണം ഇതിനകത്ത് ഓൾറെഡി കിടന്ന ഷാർക്കാണിത്. ഇന്നാണെങ്കിൽ ഇവന്മാരെല്ലാം ഫുഡ് കഴിച്ച് വയറും നിറഞ്ഞിരിക്കുകയാണ്, അപ്പോൾ കുഴപ്പമില്ലായിരിക്കണം. നമ്മൾ പുതിയ മീനുകളെ എന്തിനെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ എപ്പോഴും ഇങ്ങനെ ആഡ് ചെയ്യുന്നതാണ് നല്ലത്. നമ്മളിങ്ങനെ ഫീഡ് ചെയ്ത് വയറ് നിറച്ച് വിട്ട് കഴിയുമ്പോഴേക്കും ഇവന്മാർ ആ കൂട്ടത്തിലങ്ങ് നടന്നോളൂ.
ഓടിച്ചോ.
ആ അയ്യോ
ഭയങ്കര ചാട്ടമാണ്.
പപ്പ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരെ.
അല്ല, ഇങ്ങനെ പിടിക്കാം.
അപ്പൊ അവിടെ നിന്ന് കൊണ്ടുവരെ.
ആ ആ ഒന്നിനെ കിട്ടി.
ആ ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പൊ ഇവനെ അങ്ങ് കൊണ്ടുവന്നിടാ അല്ലേ?
അതേലേക്ക് കുടഞ്ഞിടണോ?
ഇതിലോട്ട് പറഞ്ഞിടാം, അല്ലെങ്കിൽ ഇതിനെ കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല കേട്ടോ. കൈ കൊണ്ട് പിടിച്ചാൽ ഉറപ്പാ ഇതുണ്ടല്ലോ.
ആ വേണ്ട. ആ.
നമ്മൾ മേടിച്ചപ്പോൾ കുഞ്ഞപ്പനായിരുന്നു. പൊക്കടാ നിന്റെ പുതിയ പോണ്ട്. രണ്ടാ അവനെ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞു നമ്മൾ മറ്റേ പറഞ്ഞ സാധനത്തിന് മേടിക്കണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമുക്ക് പറ്റുവാണെങ്കിൽ അതിനെയും മേടിച്ച് നമ്മുടെ കിളിക്കൂട്ടി അഴിച്ചു വിടാം കേട്ടോ. അപ്പോൾ thank you so much. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഫാമിലിയെ കണ്ടു. ചേട്ടൻ്റെ പേര് ബിബിൻ, പേര് ഷിനു. എന്നാ കേട്ടില്ല. എന്നാ കണ്ടിട്ടുള്ളത്? എവിടെയാ കണ്ടിട്ടുള്ളത്? എവിടെയാ കണ്ടിട്ടുള്ളത്?
എവിടെ കണ്ടിട്ടുണ്ട് ടിവിയില്.
ആണോ? ടിവിയിലാണോ കാണുന്നത്? അത് വന്നപ്പോഴേ പറഞ്ഞു TV കണ്ടിട്ടുണ്ടെന്ന്. Thank you so much. ടിവിക്കകത്ത് വരും കേട്ടോ, ടിവിക്കകത്ത് വരും മോൻ കേട്ടോ.